നമസ്കാരം, എല്ലാവർക്കും നിലപാടിലേക്ക് സ്വാഗതം. ഇന്ന് ലോക സമാധാന ദിനമാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും സമാധാനത്തിനെ കുറിച്ച് ആലോചിച്ച് ഈ ദിവസം ആചരിക്കുകയാണ്. പക്ഷേ സമാധാനം എന്തെന്നറിയാതെ ദുരിതമേറി ജീവിക്കുന്ന കുറേ മനുഷ്യർ നമ്മുടെ ഈ ലോകത്തുണ്ട്. എന്തെന്ന് ഒരു നേരത്തെ വയറ് നിറച്ച ആഹാരം, ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ടോ ഒരു നല്ല വസ്ത്രം ധരിച്ചിട്ടോ ഒന്ന് മനസമാധാനമായിട്ട് ഉറങ്ങിയിട്ടോ എന്തിന് അവരൊന്ന് ചിരിച്ചിട്ടോ കണ്ട മനുഷ്യന്മാരേ ഇല്ല. പുറം ലോകം അങ്ങനെ കണ്ടിട്ടില്ല. ഏത് സമയം സങ്കടവും ദുരിതവും ദുഃഖവും. കുട്ടികളാവട്ടെ, സ്ത്രീകളാവട്ടെ, ഗർഭിണികളാവട്ടെ, വയസ്സായവരാവട്ടെ, നിഷ്ഠൂരം കൊന്നൊടുക്കുന്ന ഒരു നരനായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് GAZA. GAZA യിലെ കുട്ടികൾ നിഷ്കരണം മരിച്ചു വീഴുന്നു. ദിനം പ്രതി മരിച്ചു വീഴുന്നു. മരിച്ചു വീഴുകയല്ല, കൊന്നൊടുക്കുകയാണ് ചെയ്യുന്നത്. ബോംബുകളിട്ട് കൊന്നൊടുക്കുന്നു. ഇതാ ഇപ്പോ കരയുദ്ധവും ആരംഭിച്ചു. ആരും രക്ഷിക്കാനില്ല, ഒരു മനുഷ്യനും രക്ഷിക്കാനില്ല. അങ്ങനെ ലോകമെമ്പാടുമുള്ള മനുഷ്യർ, ലോകമെമ്പാടുമുള്ള നേതാക്കൾ GAZA യെ സപ്പോർട്ട് ചെയ്യുന്നു. ഇറ്റലിയും ഫ്രാൻസും പിന്നെ കനഡയും പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ അവർ തയ്യാറെടുത്ത് കഴിഞ്ഞു, അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് നരനായാട്ടുമായി ഇറങ്ങിത്തിരിച്ച 2 വർഷത്തിന് മുകളിലായി വെടിനിർത്തൽ കരാറുകളെ ലംഘിച്ച് മനുഷ്യരെ നിഷ്ഠൂരം കൊന്നൊടുക്കുന്ന ലോകത്തിലെ ഒരേ ഒരു മനുഷ്യൻ. അത് മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം ഒരു നരഭോജിയാണ്. ഒരു നരഭോജി, മനുഷ്യൻ ചത്തു വീഴുന്നത് കണ്ട് രസിക്കുന്ന നരഭോജി. ലോകത്തിൽ ഇത്രയും നിഷ്ഠൂരമായ മനസ്സലിവില്ലാത്ത ഒരു മനുഷ്യനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് ആ മനുഷ്യൻ ആരെന്ന് ചോദിച്ചാൽ അത് നെതന്യാഹു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതുകൊണ്ടാണല്ലോ ഖത്തറിൽ അതിക്രമിച്ചു കയറി, അവരുടെ പരമാധികാരത്തിൽ അതിക്രമിച്ചു കയറി അവർക്കെതിരെ ബോംബിട്ട് ആ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി അവർ ഇന്നാളുണ്ട്, അവരുണ്ട്, ഇവരുണ്ടെന്ന് പറഞ്ഞ് അവിടെ കടന്നു ചെന്ന് അവിടെ ബോംബിട്ടതോടുകൂടി അവൻ്റെ കഷ്ടകാലം ആരംഭിച്ചു. ഇപ്പൊ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും എല്ലാ രാജ്യങ്ങളും ഇവരെ വെറുക്കുകയാണ്. ISRAEL ഇൽ തന്നെ ഈ പാലസ്തീന് വേണ്ടി സമരങ്ങൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ തെരുവീതികളിൽ ഇറങ്ങി സമരം ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ നമ്മുടെ നാട്ടിൽ ഒരു യൂട്യൂബർ അത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. ആ മനുഷ്യന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഒരു സങ്കടം തോന്നി. അയ്യാ വണക്കം, ഇതാണ് ആ ചാനലിന്റെ പേര്. ഈ മനുഷ്യൻ പറയുന്ന ചില വസ്തുനിഷ്ഠമല്ലാത്ത ചില വാക്കുകൾ, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ചില വാക്കുകൾ, എന്തിനാണ് ഇത്തരത്തിൽ നിഷ്ഠൂരമായ രീതിയിൽ സംസാരിക്കുന്നത്? ഈ കുട്ടികൾ നിങ്ങളെ എന്ത് ചെയ്തു? അവിടെയുള്ള മനുഷ്യർ നിങ്ങളെ എന്ത് ചെയ്തു? ഓർക്കണം, സ്വന്തം പിറന്ന നാടിന് വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരുടെ അവസ്ഥ. നമുക്കങ്ങനെ ഒരു ഗതികേട് വന്നാൽ നമ്മൾ എവിടെയായിരിക്കും ചെല്ലുക?
എന്തിന് നമുക്ക് ഒരു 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 പ്രളയം വന്നാൽ നമ്മൾ എല്ലാവരും ഒന്ന് ചേർന്ന് ഒത്തുചേർന്ന് അതിനെ നമ്മൾ അതിജീവിക്കും. പക്ഷേ ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഇരിക്കവേ ഇതാ നമ്മുടെ നാട്ടിൽ ഡൽഹിയിൽ മഹേന്ദ്രയുടെ കമ്പനിയുടെ മുമ്പിൽ പ്രതിഷേധമുയർന്നു. അപ്പോൾ താങ്കൾ എന്തു പറയും? താങ്കൾ പറഞ്ഞതാണ് ISRAEL ഇന് ബോംബിടാൻ വേണ്ടി ഈ പാലസ്തീനിലെ സ്ത്രീകളെയും കുട്ടികളെയും കൈയും കാലും കെട്ടി ബോംബിടുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുമെന്ന്. എത്ര വിവരമില്ലായ്മയാണ് താങ്കൾ പറഞ്ഞത്. ഏത് തരത്തിൽ ഇങ്ങനെ ഇങ്ങനെ പറയാമോ? എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അവിടെ നിന്ന് പുറത്തു വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ മനസാക്ഷിയുണ്ടോ? അൽ ജസീറയും BBCയും CNNും അവിടെ നടക്കുന്ന കൊടും ക്രൂരതകളെ പുറത്തു കൊണ്ടുവരാൻ അവർ വീഡിയോകൾ ചെയ്ത് പുറത്തിടുന്നു. നിങ്ങൾ ഇതെല്ലാം കണ്ടിട്ടാണോ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചത്? മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും കണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും അത്രയും നികൃഷ്ടമായ രീതിയിലാണ് ഓരോ മനുഷ്യനെയും കൊന്നു തള്ളുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് കൂടി നിൽക്കവേ ആ കൂട്ടത്തിലേക്ക് ബോംബെറിഞ്ഞ് മനുഷ്യരെ കൊന്നൊടുക്കിയ മനുഷ്യനാണ് നെതന്യാഹു. സമാധാനമായി കിടന്നൊന്ന് ഉറങ്ങുന്ന ആ ക്യാമ്പിലേക്ക് ബോംബിട്ട് അവരെ ആ മനുഷ്യരെ കൂട്ടത്തോടെ കൂട്ടക്കുരുതി ചെയ്ത മനുഷ്യനാണ് നെതന്യാഹു. ലോകത്തിലെ ഏറ്റവും വലിയ നികൃഷ്ടമായ നിർജീവ്യമായ ഒരു ജീവി ആരെന്ന് ചോദിച്ചാൽ അത് നെതന്യാഹു മാത്രമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ അവസരത്തിലാണ് പ്രകാശ് രാജ് ചില കാര്യങ്ങൾ പറഞ്ഞത്. ആ വാക്കുകൾ: യുദ്ധം അവസാനിക്കും, ഇന്നല്ലെങ്കിൽ നാളെ, നേതാക്കന്മാർ കൈ കൊടുത്ത് പിരിയും, നടന്നതെല്ലാം സോറി. പക്ഷേ ആരെയെല്ലാം നഷ്ടപ്പെട്ടു? അച്ഛനെ, മകളെ, ഭാര്യയെ, അമ്മയെ, സഹോദരങ്ങളെ, സർവ്വതും നഷ്ടപ്പെട്ട മനുഷ്യൻ ആരോട് കൈ കൊടുക്കും?
യുദ്ധം അവസാനിക്കും, നേതാക്കൾ കൈകുലുക്കി പിരിയും. ആ വൃദ്ധ തന്ന മകന് വേണ്ടി കാത്തിരിക്കും. ആ പെൺകുട്ടി തൻ പ്രിയമാന ഭർത്താവ് വേണ്ടി കാത്തിരിക്കും. ആ കുട്ടികൾ ധീരനായ അച്ഛന് വേണ്ടി കാത്തിരിക്കും. എൻ്റെ മൺ, എൻ്റെ മാതൃഭൂമി വിറ്റതാരാണെന്ന് ഞാൻ അറിയില്ല, പക്ഷേ അതിന് വില കൊടുത്തതാരാണെന്ന് എനിക്കറിയാം.
അതെ, ലോകസമാധാന ദിനമെന്ന പേരിൽ ഇന്നിനെ കൊണ്ടാടുമ്പോൾ GAZA പൊള്ളുന്ന ചോദ്യമായി ലോകത്തിനു മുന്നിൽ കണ്ണീർ വാർക്കുന്നു. 22 മാസം കൊണ്ട് GAZA എന്ന തുരുത്തിൽ നിന്ന് ഇല്ലാതായത് 65,000-ലധികം മനുഷ്യർ, 18,500-ലധികവും കുഞ്ഞുങ്ങൾ. അതിൽ 5,000-ലധികവും 5 വയസ്സിൽ താഴെയുള്ള ശിശുക്കൾ. പട്ടിണി മൂലം പിടഞ്ഞു മരിച്ചത് 150-നടുത്ത് കുഞ്ഞുങ്ങൾ. 1000-ലധികം പേർ മരിച്ചത് ഭക്ഷണത്തിനായി കാത്തുനിൽക്കവേ. ലോകാരോഗ്യ സംഘടന തന്നെ ഇന്ന് സമ്മതിക്കുന്നു, ലോകത്ത് ഏറ്റവും കൂടുതൽ വികലാംഗരായ കുട്ടികളുള്ള നാടും GAZA തന്നെ.
ഒരു കുഞ്ഞിനെപ്പോലും നൊമ്പരപ്പെടുത്തരുതെന്ന യുദ്ധങ്ങളുടെ ചട്ടമൊക്കെ എന്നേ ഓർമ്മയായി. ഒരു ജനതയെ പിറന്ന നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ ISRAEL ഇൻ്റെ നരനായാട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും ലോകം പറയുന്നു, ഇന്ന് ലോകസമാധാനത്തിൻ്റെ ദിനമാണത്രേ.
നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചേർക്കാൻ മടിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. ആരെടുത്ത് പരാതി പറയും? ഒരു നേരത്തെ ആഹാരത്തിന് പോലും, ഒരു നേരത്തെ വെള്ളം കുടിക്കാൻ പോലും, ഒരു വസ്ത്രം മാറാൻ പോലും നിവർത്തിയില്ലാതെ ജനങ്ങൾ പരക്കം പാഞ്ഞോടുന്നു. ഇനി വളരെ ചുരുങ്ങിയ പേര് മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. എല്ലാ രാജ്യങ്ങളും ഇതിനെതിരെ പിന്നെ ശക്തമായ രീതിയിൽ എതിർത്തിട്ടും ആ എതിർപ്പുകളൊന്നും വകവയ്ക്കാതെ ഈ നെതന്യാഹു മോശമായ രീതിയിൽ ലോകരാജ്യങ്ങളെ എതിർത്തുകൊണ്ട് അദ്ദേഹം ഈ മനുഷ്യരെ എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ നരഭോജി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ പാലസ്തീൻ എന്ന നാമം പോലും അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ദാ വളരെ ശക്തിയുക്തം എതിർത്തുകൊണ്ട് ഒരു രാജ്യം മുന്നിട്ടിറങ്ങിയിരിക്കുന്നു, ഈജിപ്റ്റ്. അവരുടെ പുരാണ കഥകളിലെ യുദ്ധങ്ങളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം അവർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പടയാളികളെയും കൊണ്ടാണ് ഓരോ യുദ്ധത്തിനും പോകുന്നത്. ISRAEL ഇനേക്കാളും പതിമടങ്ങ് പടയാളികൾ അവർക്കുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. അവരുടെ കയ്യിലും യുദ്ധക്കോപ്പുകളുണ്ട്, ISRAEL ഇന് മാത്രമല്ല. അപ്പോൾ പിന്നെ ഈജിപ്തിനെ തടയണം എന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹു AMERICA യെ സമീപിച്ചിരിക്കുകയാണ്. AMERICA യുടെ വാക്കുകൾ ഈജിപ്ത് കേൾക്കും എന്നൊരു പ്രതീക്ഷയോടുകൂടി അവരെടുത്ത് പറഞ്ഞിരിക്കുന്നു, ഈജിപ്തിനെ തടയണം, ഞങ്ങളടുത്ത് അക്രമത്തിന് വരരുത് എന്ന്. ഈജിപ്ത് അവിടെ കടന്നു കയറുമ്പോൾ ഓർക്കണം, തൊട്ടടുത്ത സ്ഥലമാണ് തുർക്കി. തുർക്കി ഇതിലേക്ക് ഇടപെട്ടാൽ, നിർഭാഗ്യവശാൽ തുർക്കിയും ഇതിനകത്ത് ഇടപെട്ടാൽ, തുർക്കി ഒരു നാറ്റോയുടെ അംഗത്വമുള്ള രാജ്യമാണ്. അങ്ങനെ നാറ്റോയുടെ അംഗത്വമുള്ള രാജ്യം ഇടപെടുമ്പോൾ തീർച്ചയായും AMERICA യ്ക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്തേ മതിയാവൂ. ഇല്ലെങ്കിൽ AMERICA നാറ്റോ അംഗത്വത്തിൽ നിന്നും എന്നേക്കുമായി വിടപ്പെടേണ്ടി വരും, വിട്ടുപോകേണ്ടി വരും. അപ്പോൾ നാറ്റോ രാജ്യങ്ങൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ വലിയൊരു യുദ്ധത്തിലേക്ക് ഇത് കടന്നു പോകും. അങ്ങനെ വന്നാൽ ഈ ISRAEL ഇന് നിലനിൽപ്പില്ല.
ഈജിപ്റ്റ് അടിക്കാനായി തുനിഞ്ഞിറങ്ങിയാൽ അവരെ തടുക്കാൻ കഴിയില്ല, അവർ കടന്നു ചെല്ലും. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഞാൻ പറയുന്നത് നമ്മുടെ പിന്നെ അയ്യാ വണക്കം എന്ന വ്യക്തിയോടാണ്. മനസാക്ഷിയുള്ള താങ്കൾ മനസാക്ഷിയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവിടെ നടക്കുന്ന കൊടും ക്രൂരതകളെ കുറിച്ച് ഓരോ വീഡിയോയും ഒന്ന് കണ്ട് മനസ്സിലാക്കണം. എന്നിട്ട് വേണം നിങ്ങൾ വീഡിയോ ചെയ്യാൻ. നമ്മുടെ നാട്ടിൽ ഒരു എഴുത്തുകാരി, ഒരു ഡോക്ടർ ലീലാവതി എന്ന അമ്മ, 98 വയസ്സുള്ള ആ അമ്മ ആ കുഞ്ഞുങ്ങളുടെ പട്ടിണി മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരെ പൊങ്കാലയിടാനായി ഇറങ്ങി തിരിച്ച മനുഷ്യർ. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കും അമ്മയുണ്ട്, നിങ്ങൾക്കും മക്കളുണ്ട്, നിങ്ങൾക്കും ഭാര്യയുണ്ട്, നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ട്, നിങ്ങളും ഒരു കുടുംബസ്ഥനാണ്, നിങ്ങളും മനുഷ്യനായി പിറന്നവരാണ്. അവരെ എന്തിനാണ് ഇങ്ങനെ പൊങ്കാലയിടാൻ തിരിച്ചത്? അപ്പോ അയ്യാ വണക്കം എന്ന മനുഷ്യനും ആലോചിക്കുക, നിങ്ങൾക്കും ഇതെല്ലാം ഉണ്ട്. ആർക്കും മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ കഴിയില്ല അവിടുത്തെ ഈ കൊടും ക്രൂരതകൾ. ഈ ഓരോ വീഡിയോയും ചില വീഡിയോകൾ ഇതിനോടൊപ്പം ചേർക്കുകയാണ്. മനസാക്ഷി ഉണ്ടെങ്കിൽ, നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക. ഈ വൈകിയ വേളയിലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം ഇന്ന് ലോക സമാധാന ദിനം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ആലോചിക്കുമ്പോൾ മാനസികമായി വലിയ വിഷമമുണ്ടാക്കുന്നു. മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് GAZA യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമാധാനമായിട്ട് ഉറങ്ങുന്ന ആ ക്യാമ്പിൽ, ദുരിതാശ്വാസ ക്യാമ്പിൽ പോലും ഇന്ന് ബോംബിട്ടിരിക്കുന്നു. അപ്പോ ഇവർ മനുഷ്യഗണത്തിൽപ്പെട്ടവരാണോ? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. ഇതിനോടൊപ്പം ചില വീഡിയോകൾ ഞാൻ ചേർക്കുകയാണ്, എൻ്റെ പ്രേക്ഷകരത് കാണുക. മനസാക്ഷിയുള്ളവരെ കൊണ്ട് അത് കണ്ടിരിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ഒരിക്കലും ഇനിയൊരു GAZA എന്ന് പറയാൻ അല്ലെങ്കിൽ ഒരു പാലസ്തീൻ എന്ന് പറയാൻ നമുക്ക് ഉണ്ടാകുമോ എന്നറിയില്ല. ഏത് മതമാകട്ടെ, ഏത് ജാതിയോ ആകട്ടെ, അവിടെ ചത്തു വീഴുന്നത്, മരിച്ചു വീഴുന്നത്, മരിക്കുകയല്ല, കൊന്നൊടുക്കുകയാണ്. അവിടെ കൊന്നൊടുക്കുന്നത് മനുഷ്യരെയാണ്. ഒരു നേരത്തെ ആഹാരം വാ തുറന്ന് കേൾക്കാൻ പോലും പ്രാപ്തിയെത്താത്ത കുഞ്ഞുങ്ങളെയാണ്, പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് കൊന്നൊടുക്കുന്നത്. ഒരിക്കലും ദൈവം പോലും ഇദ്ദേഹത്തിന് മാപ്പ് നൽകില്ല. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വിഷയവുമായി വരാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അറബ് നാറ്റോ എന്ന് പറയുന്ന ഒരു വലിയ സഖ്യം അറബി നാട്ടിലെ ചില കാട്ടറബികളിൽ നിന്നും പെട്രോൾ കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രം നാട്ടറബികളായി പരിണമിച്ച ചില മുഴുത്ത അറബികളും പിന്നെ ഒരു തുണിക്ക് മറുതുണിയില്ലാത്ത പാകിസ്ഥാനെ പോലെ തെണ്ടി തിന്നാൻ നടക്കുന്ന വല്ലോൻ തരണേ ഞാൻ ഇവന്മാരുടെ കയ്യിൽ മൊത്തം പൂത്ത പണമാണ്. അപ്പോൾ ഈജിപ്തിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പിടുക്കുമില്ല. അതുകൊണ്ട് തന്നെ ഈജിപ്ത് പറയുന്ന ആ വാക്കുകൾക്ക് വലിയ വില കൊടുക്കാനൊന്നും ഈ അറബി നാട്ടിലെ കാട്ടറബികളിൽ നിന്നും പെട്രോൾ കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രം കുറച്ച് സംസ്കാര സമ്പന്നരായി നാട്ടറബികളായി പരിണമിച്ച അറബികൾ എന്തായിരുന്നാലും ഇതിന് തയ്യാറായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ISRAEL ഖത്തറിനെ കയറി അടിക്കുന്നത്.
നിങ്ങളും ഞങ്ങളും ഒരേ ഇബ്രാഹിം നബിയുടെ മക്കളാണ്. നിങ്ങൾ ഇസ്ഹാക്കിൻ്റെ സന്തതി പരമ്പര, ഞങ്ങൾ ഇഷ്മായിലിൻ്റെ സന്തതി പരമ്പര.
ഓട്ടോമൻ സുൽത്താൻ അവർക്ക് യാത്ര ചെയ്യാൻ വാഹനം, കുതിര, ആഹാരം ഒക്കെ കൊടുത്തയച്ച് അവരെ ജെറുസലേമിൽ കൊണ്ടുവന്നു താമസിപ്പിച്ചു. 2 ലക്ഷം പേരെ ക്രിസ്ത്യാനികൾ കൂട്ടക്കൊല ചെയ്തു സ്പെയിനിൽ. നെപ്പോളിയൻ്റെ കാലത്ത് ഒരു 5 ലക്ഷം യഹൂദന്മാരെ കൂട്ടക്കൊല ചെയ്തു. തുർക്കിയിലെ സുൽത്താൻ എന്ത് ചെയ്തു? അദ്ദേഹം ഫ്രാൻസിൽ ആളുകളെ അയച്ച് ആ കൂട്ടക്കൊല ചെയ്യാൻ പോയി ചെയ്തുകൊണ്ടിരുന്ന യഹൂദന്മാരെ അവിടുന്ന് വിളിച്ചു കൊണ്ടുവന്ന് ജെറുസലേമിൽ താമസിപ്പിച്ചു. ഹിറ്റ്ലർ 60 ലക്ഷം പേരെ കൊന്നു, യഹൂദന്മാരെ കൊന്നു. തുർക്കിയിലെ സുൽത്താൻ അവിടെ ആളയച്ച് അവരെ കൊണ്ടുവന്ന് ജെറുസലേമിൽ താമസിച്ച് യഹൂദന്മാർക്ക് വസ്തു കൊടുത്ത്, യഹൂദന്മാർക്ക് വീട് വെച്ച് കൊടുത്ത്, യഹൂദന്മാർക്ക് ആഹാരം കൊടുത്ത് താമസിപ്പിച്ചു. ആ നന്ദി കെട്ട യഹൂദൻ അവനെ കൂട്ടക്കൊല ചെയ്ത ക്രിസ്ത്യാനികളുടെ അമേരിക്കക്കാരുടെ ആയുധം വാങ്ങിച്ചിട്ട് ഈ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യാണ്. അവർക്ക് താമസസ്ഥലവും ചോറും ഒക്കെ കൊടുത്തിട്ട് അവിടെ താമസിപ്പിച്ച ഈ മുസ്ലിമിനെയാണിപ്പോൾ അവൻ്റെ ശത്രു നമ്പർ 1. അവൻ്റെ ജെറുസലേം ദേവാലയം പണിയാൻ വേണ്ടി നിസ്കരിക്കാൻ താഴെ പോയി സൃഷ്ടിച്ച ഡോം മോസ്കിനകത്ത് ISRAEL ഇൻ്റെ ആഭ്യന്തരമന്ത്രി കയറി അവിടെ അശുദ്ധമാക്കി. ഇതാണ് ചരിത്രത്തിലെ നന്ദി കേട് എന്ന് പറയുന്നത്. നിങ്ങൾ ചില പ്രസംഗം കേട്ടിട്ടുണ്ടാവും, ISRAEL ഇത്തോക്കോട്ട് ജയിച്ച് ജെറുസലേമിൻ്റെ മുകളിൽ സിനഗോഗ് പണിഞ്ഞാൽ യേശു ക്രിസ്തു രണ്ടാം വരവ് വരുമെന്ന്.
وعمليات النسف المتكررة من قبل الجيش الإسرائيلي. هنا الناس تأتي في هذه الطوابير الطويلة مشيا على الأقدام، وحقيقة الناس لا وجه لها في هذه المرحلة.
مش عارفة، صدقني أنا طالعة ومش عارفة وين رايحة، مش عارفة لحتى الآن وين بدي أروح. هيني بدور مش ملاقية، ولا عارفة أنا وين بدي أروح، ولا معي خيمة ولا معي إشي. طلعت هيك زي ما إحنا طلعنا.
أنا جاي ماشي من تل الهوا، جاي ماشي من عند مستشفى القدس، جاي ماشي أنا وأمي العاجزة، أمي عاجزة مش قادرة مش شايفة بعينيها.
إيش اللي خلاك تطلع؟
من الضرب والخبط والقذايف، إحنا عارفين نقعد.
المحافظة الوسطى، مدينة دير البلح، مخيم النصيرات، محافظة خان يونس أيضا، وبالتحديد منطقة المواصي. هي
സയണിസ്റ്റ് ഭീകരത കൂട്ടക്കുരുതി നടത്തുന്ന GAZA യാണ് ഈ ലോക സമാധാന ദിനത്തിൽ നമ്മെ യഥാർത്ഥത്തിൽ ചുട്ടുപൊള്ളിക്കുന്നത്. എന്തിനെന്ന് പോലും അറിയാതെ മരിച്ചു വീഴുകയാണ് GAZA യിലെ കുഞ്ഞുങ്ങൾ. ജനിച്ച മണ്ണുവിട്ട് പലായനം ചെയ്യേണ്ടി വരുന്ന ഒരു ജനതയ്ക്ക് മുന്നിൽ തലകുനിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ലോകം.
യുദ്ധം അവസാനിക്കും, നേതാക്കൾ കൈകുലുക്കി പിരിയും. ആ വൃദ്ധ തന്ന മകന് വേണ്ടി കാത്തിരിക്കും. ആ പെൺകുട്ടി തൻ പ്രിയമാന ഭർത്താവ് വേണ്ടി കാത്തിരിക്കും. ആ കുട്ടികൾ ധീരനായ അച്ഛന് വേണ്ടി കാത്തിരിക്കും. എൻ്റെ മൺ, എൻ്റെ മാതൃഭൂമി വിറ്റതാരാണെന്ന് ഞാൻ അറിയില്ല, പക്ഷേ അതിന് വില കൊടുത്തതാരാണെന്ന് എനിക്കറിയാം.
അതെ, ലോകസമാധാന ദിനമെന്ന പേരിൽ ഇന്നിനെ കൊണ്ടാടുമ്പോൾ GAZA പൊള്ളുന്ന ചോദ്യമായി ലോകത്തിനു മുന്നിൽ കണ്ണീർ വാർക്കുന്നു. 22 മാസം കൊണ്ട് GAZA എന്ന തുരുത്തിൽ നിന്ന് ഇല്ലാതായത് 65,000-ലധികം മനുഷ്യർ, 18,500-ലധികവും കുഞ്ഞുങ്ങൾ. അതിൽ 5,000-ലധികവും 5 വയസ്സിൽ താഴെയുള്ള ശിശുക്കൾ. പട്ടിണി മൂലം പിടഞ്ഞു മരിച്ചത് 150.